കേരളത്തിലെ നദികളുമായി ബന്ധപ്പെട്ട previousyearquestions ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഭാരതപ്പുഴയുടെ ഉദ്ഭവസ്ഥാനം ഏത്? ഭാരതപ്പുഴയുടെ ഉദ്ഭവസ്ഥാനം ഓപ്ഷൻ എ ആനമല നിരകളിലെ പോത്തന്നൂരിനടുത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന ജലവൈദ്യുത പദ്ധതികളുടെയും അവയുമായി ബന്ധപ്പെട്ട നദികളുടെയും പട്ടികയിൽ ശരിയായതേത്? നേര്യമംഗലം ജലവൈദ്യുത പദ്ധതി ചാലക്കുടി പുഴ, അത് തെറ്റാണ്. നേര്യമംഗലം ജലവൈദ്യുത പദ്ധതി പെരിയാർ നദിയിലാണ്. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി കുറ്റ്യാടി നദി കറക്റ്റാണ്. ശബരിഗിരി ജലവൈദ്യുത പദ്ധതി പമ്പ നദി, അതും കറക്റ്റാണ്. ഓപ്ഷൻ എ രണ്ടും മൂന്നുമാണ് കറക്റ്റായിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ നദികളും അവയുടെ ഉദ്ഭവസ്ഥാനവും അടിസ്ഥാനമാക്കി ശരിയായ ഉത്തരം കണ്ടെത്തുക. ഒന്ന് പമ്പ പുളിച്ചിമല, ശരിയാണല്ലേ? പമ്പ പുളിച്ചിമലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ചാലക്കുടി പുഴ ആനമല, അത് കറക്റ്റ് ആൻസറാണ്. അടുത്തത് അച്ചൻ കോവിലാർ പമ്പ നദി, അതാണ് തെറ്റായിട്ടുള്ളത്. ഓപ്ഷൻ ബി ഒന്നും രണ്ടുമാണ് കറക്റ്റായിട്ടുള്ളത്. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ ശരിയായ ജോഡി താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും തിരഞ്ഞെടുക്കുക. ഭാരതപ്പുഴ, പാമ്പാർ, ഭവാനി, പെരിയാർ. കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളാണുള്ളത് അല്ലേ? കബനി, ഭവാനി, പാമ്പാർ. അതിൽ കറക്റ്റായിട്ട് വരുന്നത് രണ്ടും മൂന്നുമാണ്, ഓപ്ഷൻ സി. ഗൗണനാടി, കവനോഗ്, കവളഞ്ഞാർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഒരു പുണ്യനദി ഏത്? ഓപ്ഷൻ സി മീനച്ചിലാറാണ്. മീനച്ചിലാറാണ് ആൻസറായി വരുന്നത്. ഗൗണനാടി, കവനോഗ്, വളഞ്ഞാർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പുണ്യനദിയാണ് മീനച്ചിലാർ.